ഹലോ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ കോൺഫ്ലെക്സ് ലഡുവാണ് ചെയ്യണത്. എന്നിട്ട് ഞാനൊരു കടായിലോട്ട് കുറച്ച് ശർക്കര ഉരുക്കിയതൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതുപോലൊന്ന് കുറുകി ഇതായിട്ട് വരണം. ഈ ഒരു പരുവമൊക്കെ എത്തുമ്പോഴത്തേക്കും നിങ്ങളൊരു ബൗൾ എടുത്തതിന് ശേഷം അതിൽ കുറച്ച് വെള്ളം ഒഴിക്കണം. വെള്ളം ഒഴിച്ചിട്ട് ഇതിൽ നിന്ന് ഒന്നോ രണ്ടോ ഡ്രോപ്പ് അതിലൊന്ന് ഒഴിച്ച് നോക്കണം. അപ്പോഴത്തേക്ക് നമുക്ക് കറക്റ്റ് പരുവം അറിയാനായിട്ട് പറ്റും. നമ്മൾ ഇതുപോലെ ഒന്ന് ഒഴിച്ച് കൊടുക്കുമ്പോൾ ഇതാ കണ്ടല്ലോ, ഇത് നമുക്ക് കുറച്ച് കണ്ടല്ലോ ഈ ഒരു രീതിയിലാണ് ഇരിക്കുന്നത്. കുറച്ചൊന്ന് ലൂസായിട്ടാണ് ഇരിക്കുന്നത് കണ്ടല്ലോ, ഈ ഒരു രീതിക്ക് ഇരിക്കും. അപ്പം നമുക്ക് ഇതല്ല നമ്മുടെ പരുവം. നമുക്കിനി കുറച്ചും കൂടി രണ്ട് മൂന്ന് മിനിറ്റും കൂടെ നന്നായിട്ട് ഒന്നും കൂടെ ഒന്ന് ശർക്കര ഒന്ന് കുറുകി വരുമ്പോഴത്തേക്ക് നമുക്ക് വീണ്ടും ഈ ഒരു പരുവമൊക്കെ എത്തുമ്പോഴത്തേക്ക് പിന്നെയും ഒന്ന് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കണേ. നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ കയ്യിൽ എടുക്കുമ്പോഴത്തേക്ക് നമ്മൾ കടിച്ച് നോക്കുമ്പോഴത്തേക്ക് നല്ല ക്രിസ്പി ആയിട്ട് ഇരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അതാണ് നമ്മുടെ ഈ ഒരു ഇതിൻ്റെ ശർക്കര പാനീൻ്റെ പരുവം എന്ന് പറയുന്നത്. ഈ ഒരു പരുവത്തിനാണ് എടുക്കാനായിട്ട്. നമ്മൾ ഇത് നിങ്ങൾ നമ്മൾ കപ്പലിൻ്റെ മിഠായി ഉണ്ടാക്കുമ്പോഴാണെങ്കിലും എള്ളുണ്ട ഉണ്ടാക്കുമ്പോഴാണെങ്കിലും ഒക്കെ ഈ ഒരു പരുവം ഒന്ന് ചെക്ക് ചെയ്ത് എടുത്താൽ മതി. അപ്പം ഇതാ ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിലോട്ട് കുറച്ച് കോൺഫ്ലെക്സ് ഞാൻ ആദ്യം ഒരു കുറച്ചാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഒരു കപ്പ് കോൺഫ്ലെക്സ് ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഞാനൊരു കാൽ കപ്പ് അര കപ്പോളം ഞാനൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ കുറച്ചും കൂടെ ഞാനിപ്പോൾ ബാക്കിയും കൂടെ ചേർത്ത് കൊടുക്കുന്നു. ഒരു ഒറ്റ ടൈമിൽ തന്നെ എല്ലാം കൂടെ ചേർക്കാണ്ട് കുറച്ച് കുറച്ചായിട്ടൊന്ന് ചേർക്കണേ. അപ്പം ഞാനിപ്പോൾ സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തൊന്ന് കൊടുക്കുന്നുണ്ട്. നല്ല രീതിക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി നല്ല എല്ലാ ഭാഗത്തും ഈ ഒരു ശർക്കരേൻ്റെ ആ ഒരു കോട്ടിങ് കിട്ടണം. അപ്പം നമ്മൾ കുട്ടികൾക്ക് പാലിലിട്ട് കൊടുത്താൽ മാത്രമല്ല ഈ ഒരു രീതിയിലാണെങ്കിലൊക്കെ ട്രൈ ചെയ്ത് നോക്കണേ. അടിപൊളി രുചിയായിരുന്നു, നല്ല ക്രിസ്പി ആയിട്ട് നല്ല സൂപ്പറായിരുന്നു കഴിക്കാനായിട്ട്. അവർക്ക് നിങ്ങൾക്ക് ടിഫിൻ ബോക്സിലാണെങ്കിലൊക്കെ കൊടുത്തുവിടാനായിട്ട് പറ്റുന്ന ഒരു സിമ്പിൾ റെസിപ്പിയാണ് സ്നാക്സ് ആയിട്ടൊക്കെ. അപ്പോൾ ഇതാ കണ്ടല്ലോ ഇതുപോലെ ആയിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു പ്ലേറ്റിൽ കുറച്ച് നെയ്യ് ഒന്ന് തടവി വെച്ചിട്ടുണ്ട് കൊടുക്കുകയാണേ. അപ്പോൾ ഞാൻ കുറച്ച് നെയ്യ് നെയ്യോ ഓയിലോ എന്താണോ നിങ്ങളുടെ കയ്യിലുള്ളത് അതത് ഒരു പ്ലേറ്റിൽ ഇതുപോലെ ഒന്ന് ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ നെയ്യോ ഓയിലോ തടവിയതിന് ശേഷം മാത്രമേ ഇതിലോട്ട് നമ്മൾ ഈ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ഈ ഒരു കൂട്ടിട്ട് കൊടുക്കാവൂ. ഇല്ലെങ്കിൽ ചിലപ്പോൾ അതിലൊട്ടി പിടിക്കാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നെയ്യിലോ ഓയിലോ ഒന്ന് തടവിയതിന് ശേഷം വേണം കൊടുക്കാനായിട്ട്, വെച്ച് ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ കയ്യിൽ നന്നായിട്ട് ഞാനൊന്ന് നെയ്യ് തടവിക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇതുപോലെ ആ ഒരു ചൂടോട് കൂടി തന്നെ എടുക്കണം കേട്ടോ. അപ്പോൾ നിങ്ങളിത് എടുക്കുമ്പോഴത്തേക്ക് ഒന്ന് സൂക്ഷിച്ചിട്ട് എടുക്കണം, കയ്യൊന്നും പൊള്ളാണ്ട്. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് ഒന്ന് പിടിച്ചതാ ഈ ഒരു പരുവത്തിന് എടുക്കണം. അപ്പം ഞാൻ ദാ ഇതുപോലെ ഒന്ന് ഉരുട്ടി എടുക്കുന്നുണ്ട്. ഇത് നമ്മൾ കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് ഒരു നന്നായിട്ട് തണുത്ത് വരുമ്പോഴത്തേക്കും നമ്മൾ കപ്പലിൻ്റെ മുട്ടായിയൊക്കെ കഴിക്കില്ലേ, ആ ഒരു പരുവത്തിന് നമുക്ക് കിട്ടും. വളരെ ക്രിസ്പി ആയിട്ട് കിട്ടും. കാണാനും നല്ല അടിപൊളിയായിട്ടാണ് ഇതിരിക്കുന്നത്. ഇതിപ്പോൾ ചെറിയൊരു ചൂട് ഇതിലുണ്ട് കണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കണം. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.